ഇപ്പോഴും നമുക്ക് പറയാൻ നന്നായി നൃത്തം അറിയുന്ന നടന്മാർ കുറവാണ്. രവീന്ദ്രന് ശേഷം റഹ്മാൻ, റഹ്മാന് ശേഷം വിനീത്, വിനീതിനെ തുടർന്ന് കുഞ്ചാക്കോ ബോബൻ. പുതിയ തലമുറയിലെ നടന്മാർ നൃത്തം ഒരുവിധം നന്നായി ചെയ്യുന്നുണ്ടെങ്കിലും തമിഴിലെ വിജയിനെ പോലെ, പ്രഭുദേവയെ പോലെ ഒരു കംപ്ലീറ്റ് ഡാൻസിങ് ഹീറോ നമുക്കില്ലെന്ന് തന്നെ പറയാം.
തമിഴ് സിനിമയും ഹിന്ദി സിനിമയെല്ലാം വന്നിട്ട് അതിൻ്റെ സ്ക്രിപ്റ്റിൽ തന്നെ വന്നിട്ട് ഒരു ഡാൻസിങ്ങിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് പോകുന്നത്. കാരണം ഒരു എൻ്റർടൈൻമെൻറ്റ് cinema എടുക്കുന്ന അതിനകത്ത് ഡാൻസ് മസ്റ്റായിട്ട് വരുവാണ്. സിനിമയുടെ തിരക്കഥയിൽ അതിനൊരു ഇടം നൽകില്ലാത്തതുകൊണ്ടാണ് അത് ഇവിടെ ഇല്ലാത്തത്. അതെന്തുകൊണ്ടോ എന്താണോ അത് വിടുന്നതെന്നറിയില്ല.
മലയാള cinema എന്നാൽ ശാസ്ത്രീയ സംഗീതവും നൃത്തവും മാത്രമായിരുന്ന ഒരു കാലത്ത് നിന്നും ഗാനങ്ങൾക്കും നൃത്തത്തിനും യാതൊരു പ്രാധാന്യവുമില്ലാത്തൊരു കാലത്തേക്ക് മലയാള cinema മാറി. പിന്നെ എൺപതുകളുടെ അവസാനം ഗാനങ്ങൾക്കും നൃത്തത്തിനും വീണ്ടും മലയാള സിനിമയിൽ പ്രാധാന്യം വരികയും കഥയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ഗാനങ്ങൾ, സിനിമയുടെ പൊതു സ്വഭാവവുമായി യാതൊരു ബന്ധവുമില്ലാത്ത നൃത്തരംഗങ്ങൾ ഒക്കെ വീണ്ടും പ്രേക്ഷകരെ മടുപ്പിച്ചുകൊണ്ടിരുന്നൊരു കാലത്ത് കഥാഗതിയെ തന്നെ നിർണ്ണയിക്കുന്ന ഗാനങ്ങളും നൃത്തരംഗങ്ങളുമായി കുറേ സിനിമകൾ മലയാളത്തിലുണ്ടായി. മണിച്ചിത്രത്താഴ്, ഭരതം, കമലദളം, ആറാം തമ്പുരാൻ, കിലുക്കം, ഒരുപാട് സിനിമകൾ, നരസിംഹം, പാട്ടിനും ഗാനരംഗങ്ങൾക്കൊക്കെ പ്രാധാന്യമുള്ള സിനിമകൾ. ഈ സിനിമകൾക്ക് മുഴുവൻ, ഈ പറഞ്ഞ പേരുകൾ മുഴുവൻ കൊറിയോഗ്രാഫി ചെയ്തത് ഒരു നൃത്ത സംവിധായക ദമ്പതിമാരാണ്. കുമാർ ശാന്തി എന്ന നൃത്ത സംവിധായകരാണ് ഈ ചിത്രങ്ങളെല്ലാം ചെയ്തത്. കുമാർ മാസ്റ്റർ ഇന്ന് നമ്മളോടൊപ്പമില്ല. അദ്ദേഹം രണ്ടായിരത്തി നാലിൽ അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശാന്തി മാസ്റ്റർ ഇപ്പോൾ മലയാളത്തിൽ ഇപ്പോഴും സജീവമായ ശാന്തി മാസ്റ്റർ നമ്മളോടൊപ്പമുണ്ട്. മലയാള സിനിമാ നൃത്തരംഗത്തെ ആധുനിക പ്രവണതകളെക്കുറിച്ചും പഴയകാല നൃത്തരംഗങ്ങളിലെ അനുഭവങ്ങളെക്കുറിച്ചും നമ്മളോട് സംസാരിക്കാൻ ശാന്തി മാസ്റ്റർ നമ്മളോടൊപ്പമുണ്ട്. നമസ്തേ.
നമസ്കാരം.
ഇപ്പോൾ ഒരു ഇരുപത്തഞ്ച് വർഷത്തിലധികമായിട്ട് മലയാള cinema രംഗത്തുണ്ട് അല്ലേ?
ഇരുപത്തിയേഴ് വർഷങ്ങളായിട്ട്.
ഇരുപത്തേഴ് വർഷം. സിനിമാ രംഗത്തുള്ള തുടക്കം എങ്ങനെയാണ്?
പതിനാലാമത്തെ വയസ്സിൽ I started, തുടങ്ങിയത് ഒരു ഡാൻസറായിട്ട്. ഈ ബാക്ക് ഡ്രോപ്പ് ഗ്രൂപ്പ് ഡാൻസറായിട്ടാണ് ഞാൻ തുടങ്ങിയത്. പിന്നെ എയ്റ്റി ടൂലാണ് ശരിക്കും ഞാൻ അത് തുടങ്ങിയിട്ട് ഒരു നാല് വർഷം ഇങ്ങനെ ഒരുപാട് സുന്ദര മാസ്റ്റർ, താര മാസ്റ്റർ, ഇങ്ങനെ വലിയ വലിയ മാസ്റ്റേഴ്സിൻ്റെ അടുത്ത് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തു. പിന്നെ എയ്റ്റി ഫൈവില് കുമാർ മാസ്റ്റർ പരിചയപ്പെട്ടു. എയ്റ്റി സിക്സിൽ കല്യാണം കഴിച്ചു. മാസ്റ്റർ അപ്പോൾ ഡാൻസർ ഡാൻസറിന്ന് ഒരു കൊറിയോഗ്രാഫറുടെ ഒരു ഇതിലെത്തിയപ്പം ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് കൊറിയോഗ്രാഫി തുടങ്ങി.
ഏതായിരുന്നു ആദ്യത്തെ cinema കൊറിയോഗ്രാഫി ഒരുമിച്ച് ചെയ്ത ആദ്യത്തെ cinema?
ആൺപാവം, തമിഴ് cinema, തമിഴ് പാണ്ഡ്യരാജൻ്റെ തമിഴ് cinema.
ആൺപാവം, പാണ്ഡ്യരാജൻ്റെ. മലയാളത്തിലെ ഏതായിരുന്നു ആദ്യത്തെ?
പൂവിന പുതിയ പൂന്തെന്നൽ, ഫാസിൽ സർ.
ആ, ഫാസിൽ സാറിൻ്റെ.
കുമാർ ശാന്തിയെ കാണുന്നത് നയൻറ്റീൻ സിക്സ് എയ്റ്റി സിക്സിലാണ്, എയ്റ്റി സിക്സ് കാലഘട്ടത്തിലാണ്. അപ്പോൾ ഞാനൊരു തമിഴ് പടം കണ്ടപ്പം അതിനകത്തൊരു ഡാൻസ് സ്റ്റെപ്പ് വളരെ ഡിഫറെൻ്റായിട്ട് തോന്നി, അന്നുള്ളതിൽ നിന്നും ഡിഫറെൻ്റായിട്ട് തോന്നി.
അത് കഴിഞ്ഞപ്പോൾ ഞാൻ ആരാണെന്ന് അന്വേഷിച്ചു, ഒരു കുമാർ മാസ്റ്ററാണ്. ഞാൻ വിളിപ്പിക്കാൻ പറഞ്ഞു. വിളിപ്പിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് പുള്ളിയുടെ ആദ്യത്തെ പടമാണ് ആ തമിഴ് പടം. പുള്ളി മലയാളത്തിൽ ചെയ്യാൻ പോകുന്ന ആദ്യത്തെ പടം. അത് രണ്ടാമത്തെ പടത്തിനാണ് വിളിപ്പിക്കണം. അത് പൂവിന് പുതിയ പൂന്തെന്നലായിരുന്നു. അതിലൊരു ചെറിയ ബാർ ഡാൻസ് പോലെ ഒരെണ്ണമുണ്ട്. അപ്പോൾ Mammooty അന്ന് ഡാൻസൊന്നും ചെയ്യത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു മയ്യെ പയ്യെ Mammooty ക്കൊരു കോൺഫിഡൻസ് കൊടുത്തിട്ട് പിന്നെ ഡാൻസ് ചെയ്യിപ്പിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അക്കാലത്ത് Mammooty ചെയ്ത ഡാൻസ് സ്റ്റെപ്പുകളിൽ നല്ലതായിരുന്നു അത്. ആ മൂമെൻറ്റ്സൊക്കെ പീലി ഏഴും വീശിവ എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടായിരുന്നു.
പിന്നെ പുതിയ പൂന്തെന്നലിന് ശേഷം ഫാസിൽ സാറിൻ്റെ എല്ലാ സിനിമകളും രണ്ടുപേരും ഒരുമിച്ചാണ് ചെയ്തത്. ഏതൊക്കെയായിരുന്നു മലയാള സിനിമയിൽ ചെയ്തതിൽ ഇപ്പോഴും ഓർത്തിരിക്കുന്ന സിനിമകൾ?
ഒന്നോ രണ്ടോ ഇല്ലല്ലോ, ഒരുപാട്. ലൈക്ക്
ഏതാണ്ട് എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ടാവും?
almost thousand thousand.
Thousand films. ഓ, അപ്പം ആ എക്സ്പീരിയൻസിന് മുമ്പിൽ നമസ്കാരം.
ഞാൻ ആദ്യമായിട്ട് ശാന്തി ദീദിനെ കണ്ടത് എനിക്ക് അഞ്ച് വയസ്സായിരുന്നു. എൻ ബൊമ്മക്കുട്ടി അമ്മാവുക്ക് എന്ന് ഫാസിൽ അങ്കിളുടെ തമിഴ് സിനിമയിലാണ് ഒരു പാട്ടുണ്ടല്ലോ, അതെന്താണ് യയ്യ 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 എന്ന് പറഞ്ഞിട്ടൊരു തമിഴ് പാട്ടുണ്ട്. അപ്പം അതിൻ്റെ കൊറിയോഗ്രഫി ചെയ്തത് കുമാർ ശാന്തി മാസ്റ്റർ ആയിരുന്നു. അപ്പോൾ അപ്പോൾ അവർ രണ്ടുപേരും വന്നിരുന്നു, സ്റ്റെപ്സൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് എനിക്ക് ഭയങ്കര എനിക്ക് നല്ല ഓർമ്മയുണ്ട് ശാന്തി ദീദിനെ, because എനിക്ക് സ്റ്റെപ്സ് പറഞ്ഞു തരലും പിന്നെ ഞാനാണെങ്കിൽ എൻ്റെ മൂഡ് ഓഫ് ആകുമ്പോൾ എന്നെ മടി കൊണ്ട് ഇരുത്തിയിട്ട് അവർ അങ്ങനെയൊക്കെ ഭയങ്കര ഒരു ബ്യൂട്ടിഫുൾ ഇൻറ്ററാക്ഷൻ ആയിരുന്നു. In fact in my in my childhood ഞാൻ കൊച്ചിയിൽ അഭിനയിച്ച പടങ്ങളിൽ എനിക്കൊരു ഹാൻഡ് ഫുൾ ഓഫ് പീപ്പിൾ എനിക്ക് ഓർമ്മയുള്ളൂ. അപ്പോൾ അതിലുള്ള ഒരാൾ തീർച്ചയായിട്ടും ശാന്തി ദീദിയാണ്. അത് കഴിഞ്ഞ് എൻ്റെ ആദ്യത്തെ പടത്തിൽ ലൈഫ് is beautiful, വീണ്ടും ഫാസിൽ അങ്കിളുടെ ലൈഫ് is beautiful ഫിലിമിൽ എന്നെ റീഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ശാന്തി ദീദിയാണ് അതിൻ്റെ കൊറിയോഗ്രഫി ചെയ്തത്.
കുമാർ മാസ്റ്ററും മാസ്റ്ററും ചേർന്നിട്ട് ചെയ്ത പടങ്ങളിൽ എനിക്ക് ഓർമ്മയുള്ള കുറേ സിനിമകൾ മണിച്ചിത്രത്താഴ്, കിലുക്കം, ആറാം തമ്പുരാൻ, കമലദളം, ഭരതം, അഭിമന്യു, അഭിമന്യുവിലെ ഗണപതി ബപ്പ മോറിയ,
അത് രാമായണ കാറ്റ്.
രാമായണക്കാറ്റ്, എല്ലാ ഈ പടങ്ങളിലെല്ലാം ഈ കർണാട്ടിക് സംഗീതത്തിന് സംഗീതത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള പാട്ടുകളുണ്ട് വന്നിട്ടുണ്ട് ഈ ഭരതത്തിലും കമലദളത്തിലും ഒക്കെ.
ആ,
അപ്പം മോഹൻലാലിനെ പോലൊരു നടനെ കൊണ്ട് ക്ലാസിക്കൽ ഡാൻസ് ചെയ്യിപ്പിക്കാമെന്ന് ഉള്ള ഒരു സാഹസം അതിനാരാണ് പ്രേരിപ്പിച്ചത്?
അതായത് ഭരതത്തിലെ ഒരു സ്റ്റേജ് സോങ് ഉണ്ട്, ഗോപാങ്ങനെ. അപ്പോൾ ആ സ്റ്റേജ് സോങ് ഇപ്പോൾ പണ്ടൊക്കെ ഒരു സ്റ്റേജ് സോങ് ആണെങ്കിൽ ഫുൾ പാട്ട് സ്റ്റേജിൽ തന്നെയായിരിക്കും. അപ്പോൾ സിബി സർ ഇതിന് ഒരു ഡ്രീം സീക്വൻസ് ഈ സ്റ്റേജിന് ഉർവശിയും പിന്നെ ലാല ലാൽ സറായിട്ടുള്ള ഒരു Dream sequence. അപ്പോൾ ആ ഡ്രീം സീക്വൻസ് കൂടി ഒരു ക്ലാസിക്കൽ കോസ്റ്റ്യൂംസ് ആവണം എന്നൊരു, it was a trial experiment. അപ്പോൾ ആ കോസ്റ്റ്യൂം ഇട്ടിട്ട് വന്നിട്ട് പിന്നെ ക്ലാസിക്കൽ ഡാൻസ് ചെയ്യാതിരുന്നാൽ നന്നായിരിക്കില്ലല്ലോ. അപ്പോൾ കുറച്ച് അങ്ങനെ ലാൽ സാറെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. പിന്നെ അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ ആയിരുന്നു. പിന്നെ ഞങ്ങൾ സിബി സാറിൻ്റെ ഡയറക്ഷനിൽ തന്നെ കമലദളം
അവസാനം ഒരു ഇവർ അവതരിപ്പിക്കുന്ന ഒരു നൃത്ത നാട്യ രൂപത്തിലുള്ള ഒരു ശില്പം, നാട്യശില്പമാണ്. അത് അവതരിപ്പിക്കുമ്പോൾ അവരുടെ പിന്നെ കുറച്ച് അവർ കലാമണ്ഡലത്തിലെ തന്നെ ഒരു അധ്യാപിക സുജാത എന്ന് പറയുന്നൊരു അധ്യാപികയാണ്. അവരുടെ സഹായം തീർച്ചയായിട്ടും നമുക്കുണ്ടായിരുന്നു. കാരണം വളരെ ഡീറ്റെയിൽഡായിട്ടുള്ള ക്ലാസിക്കൽ തലങ്ങളിലേക്ക് പോകുന്ന ഭാഗങ്ങളിൽ തീർച്ചയായിട്ടും അവരുടെയും സഹായം ഉപയോഗിച്ചു. അതിനകത്ത് ശാന്തിയും കുമാറും യാതൊരു വിധത്തിലുള്ള ഒരു ഒരു ഈഗോയിസ്റ്റിക്കായിട്ടുള്ളൊരു അപ്രോച്ചൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ശാന്തിയെ പോലെയുള്ള ഒരാളെ നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചിത്രങ്ങളിൽ ക്ഷണിക്കുന്നത്.
മലയാള സിനിമയിൽ ചലനങ്ങളുണ്ടാക്കിയ നൃത്തരംഗങ്ങളായിരുന്നു ഭരതം, കമലദളം തുടങ്ങിയ ചിത്രങ്ങളിലേത്. മോഹൻലാൽ എന്ന കേശാദിപാദം കലാകാരനിലെ നർത്തകനെ ഈ ചിത്രങ്ങൾ അരങ്ങത്ത് കൊണ്ടുവന്നു.
തീർച്ചയായിട്ടും ഒരു ഒരു വളരെ കംഫർട്ടബിളാണ്. ഈ എപ്പോഴും ഈ ഡാൻസ് മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന അതിൽ ചെയ്യാൻ പോകുന്ന ആക്ടറെയും കൂടെ അവർക്ക് നല്ല ധാരണ ഉണ്ടാകണം. ഇയാൾക്ക് ഇന്ന രീതിയിൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഇത്തരം സ്റ്റെപ്പുകൾ അയാൾക്ക് ചെയ്യാൻ പറ്റില്ല. ചില ആൾക്കാർ വന്നിട്ട് ഇയാൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റെപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ ഒരു കോംപ്ലിക്കേറ്റഡ് ആവും. അപ്പോൾ അത്തരത്തിൽ ഓരോ ആർട്ടിസ്റ്റിനെ മനസ്സിലാക്കി പെരുമാറുന്ന ആൾക്കാരായിരുന്നു കുമാറും ശാന്തിയും. ഈ വളരെ അടുത്ത കാലത്തും ഞാൻ ശാന്തിയുമായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്യാറുണ്ട്.
നമ്മൾ നട്ടുവം പരമശിവൻ എന്ന് പറയുന്ന വളരെ എന്താണ് ഗുരു തുല്യനായ ഒരു നൃത്താധ്യാപകനെ തന്നെയാണ് അതിൻ്റെ ഒരു ട്രെയിനിങ്ങിനായിട്ട് ലാല് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പേര് നിർദ്ദേശിക്കുകയും ഞങ്ങൾ താമസിച്ചിരുന്ന ഞങ്ങളെ ഒരു വീടെടുത്താണ് ഷൊർണൂർ താമസിച്ചത്. ആ വീട്ടിൽ നട്ടുവം പരമശിവൻ അദ്ദേഹവും നമ്മളോടൊപ്പം താമസിച്ചിട്ട് അധികാലത്ത് നാല് മണിക്കൊക്കെ ഞാൻ ഉറക്കമുണരുന്നത് ലാൽ ടെറസിൽ നൃത്തം അഭ്യസിക്കുന്നത് ശബ്ദം കേട്ടിട്ടാണ്.
പിന്നെ വളരെ ഹൈലി ക്ലാസിക്കലായിട്ടുള്ള പോർഷൻസ് ഇവരെല്ലാവരും കൂടെ ചേർന്ന് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഒരു ഈഗോ എന്ന് പറയുന്ന ഒരു അങ്ങനെ ഒരു കോൺസെപ്റ്റൊന്നും ഇല്ലാത്തൊരു സ്ത്രീയാണ്. അവർക്ക് ഒരു ബെറ്റർമെൻറ്റിന് വേണ്ടി, ഒരു സിനിമയുടെ ബെറ്റർമെൻറ്റിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാരായിരുന്നു കുമാറും ശാന്തി.
പുള്ളി പഠിച്ചു, ചെറുതായിട്ട് പഠിച്ചു എന്നാണ് കേട്ടത്. അതായത് അവിടെ അവിടെ ഒരു റെഫറൻസിന് വേണ്ടി കുറച്ച് പഠിച്ചു എന്നാണ് കേട്ടത്. പിന്നെ ഇൽക്കം അത് പഠിക്കുമ്പോൾ നമ്മൾ കൈ എങ്ങനെ വെക്കും, പിന്നെ അതിൻ്റെ കാൽ സ്റ്റെപ്സ് എങ്ങനെയാണ്, പിന്നെ കഴുത്ത്, പിന്നെ നോട്ടം മൊത്തം പഠിക്കും. ഇത്രയും ഒരു ഡെഡിക്കേറ്റഡ് ആൻഡ് ഇൻവോൾവ്ഡ് ആർട്ടിസ്റ്റ് ഞാൻ ഇതുവരെ എൻ്റെ ലൈഫ്, എൻ്റെ കരിയറിൽ ഞാൻ കണ്ടിട്ടില്ല.